സീനിയർ സിറ്റിസൺസിനെ പറ്റിക്കുക. ഇത്രയും റിസർവ് ചെയ്ത ആളുകളെ കയറ്റി താഴെ ഇരുത്തിയിട്ട് സീനിയർ സിറ്റിസൺസിനെ വിടുമ്പോൾ അവർക്ക് മേളിലല്ലേ സീറ്റ് കിട്ടുള്ളൂ.
പുവർ മിസ്മാനേജ്മെൻറ്റ് ഓഫ് the എന്താ പറയുക, പബ്ലിക് മണി. പറക്കമുറ്റാത്ത കുറേ പിള്ളേരെ പിടിച്ച് അവിടെ നിർത്തിയിട്ട് അവർക്കിതിനെക്കുറിച്ചൊന്നും, ഇതിൻ്റെ ഒരു സ്പിരിറ്റിനെ കുറിച്ചൊന്നും യാതൊരു ധാരണയില്ല.
സാറേ മുൻ വർഷം
ഈ senior citizen എന്ന് പറഞ്ഞിട്ടേ അവർ വെയിലത്ത് നമ്മളെ നിർത്തിയിട്ട് എത്ര ഒരു അവരുടെ തോന്നുന്ന പോലെയാണ്, യാതൊരു അറേഞ്ച്മെൻറ്റും ഇല്ല.
ഞങ്ങൾക്ക് വിറ്റാമിൻ ഡിയുടെ കുറവിന് വേണ്ടിയിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്.
ഭയങ്കര മോശമാണ് അവിടെ നിൽക്കുന്നവരുടെ തോന്നിയ വാസം, which is very very bad.
നമസ്കാരം. എല്ലാ I F F K മേളകളിലും വേദികളിലും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സീനിയർ സിറ്റിസൺസിൻ്റെ ഒരു പങ്കാളിത്തമാണ്. ഇത്തവണ വലിയ രീതിയിലുള്ള ഒരു സീനിയർ സിറ്റിസൻ്റെ പങ്കാളിത്തം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അറുപ ഇരുപത്തി ഒൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സീനിയേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ഒരു പ്രത്യേക ക്യൂവും ഉൾപ്പെടുത്തുന്നുണ്ട്. സാർ, എത്ര വർഷമായി കാണും?
ആദ്യമായിട്ടാണ് കോഴിക്കോട് നിന്ന് വരികയാണ്, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ ആ ആ
ഏതൊക്കെ ചിത്രങ്ങൾ കണ്ടു?
ഇന്നലെ ഒരു അഞ്ച് സിനിമ കണ്ടു ഇന്നലെ.
ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്? ഏതാണ്
ഇഷ്ടപ്പെട്ടത് ഫെ ഫെമിനിച്ചി ഫാത്തിമ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു? ഓക്കെ സാർ, എത്ര വർഷമായി I F F കെയിൽ വരുന്നു?
ഈ വർഷം ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വരുവാണ്.
ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട് ഈ ഒരു I F F K? ഏതൊക്കെ സിനിമകളുണ്ടോ, ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്?
എല്ലാം ഒരു ഇന്നലെ അണ്ടർഗ്രൗണ്ട് ഓറഞ്ച്, പിന്നെ ഇന്നലെ കണ്ട ഫെമിനിസ്റ്റ് ഫാത്തിമ, റിതം ഓഫ് ദമാം നന്നായിട്ടുണ്ട്.
ഓക്കെ സാർ, സീനിയർ സിറ്റിസനെ പ്രത്യേകമായി പരിഗണിക്കുന്നു തോന്നുന്നുണ്ടോ? എന്താണ്?
ഇല്ലില്ല, ഒന്നും പരിഗണയില്ല,
സീനിയർ സിറ്റിസൺസിനെ പറ്റിക്കുക. ഇത്രയും റിസർവ് ചെയ്ത ആളുകളെ കയറ്റി താഴെ ഇരുത്തിയിട്ട് സീനിയർ സിറ്റിസൺസിനെ വിടുമ്പോൾ അവർക്ക് മേളിലല്ലേ സീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? അവർക്ക് എന്തെങ്കിലും ഒരു സൗകര്യമുണ്ടോ?
Poor mismanagement poor mismanagement of the എന്താ പറയുക, പബ്ലിക് മണി.
പറഞ്ഞു പറ്റിക്കുക.
മനസ്സിലായില്ലേ?
വാങ്ങാൻ വന്നപ്പോൾ
നിങ്ങൾ രജിസ്റ്റർ റിസർവ് ചെയ്ത ആൾക്കാരാണോ അതോ?
ഇല്ലല്ല, ഞങ്ങൾക്ക് പിന്നെ ക്യൂവിൽ നിൽക്കണ്ടെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻ.
റിസർവ് ഇല്ലല്ല, ഞങ്ങൾ സീനിയർ സിറ്റിസൺസാണ്. കൗണ്ടറിൽ വാ അല്ല, കൗണ്ടറിൽ വന്നപ്പോൾ പറഞ്ഞത് നിങ്ങൾ പാസ് കാണിക്കുക, പൊയ്ക്കോളുക എന്നാണ് അവർ പറഞ്ഞത്.
വേറെ എല്ലാ തിയേറ്ററിലും കയറ്റി വിടുന്നുണ്ട്, ഇവിടെ മാത്രമേ
പാസ് കാണിക്കുക, എന്ന് വേണമെങ്കിൽ ചോദിക്കുന്നെങ്കിൽ ആധാർ കാണിക്കുക, അത് കഴിഞ്ഞ് ക്യൂവിലൊന്നും നിൽക്കണ്ട എന്ന് പ്രത്യേകം പറഞ്ഞു. അവിടെ
എത്ര എത്ര മണിക്കൂറായി സാർ ഇവിടെ നിൽക്കുവാണ്?
ഒരു മണിക്കൂറായി നിൽക്കുകയാണ്.
ഒരു മണിക്കൂറോളം നിൽക്കുവാണ്.
ഇതാരും ആരും ടേക്കപ്പ് ചെയ്യുന്നില്ല. അവിടെ നിൽക്കുന്നവരും ചെയ്യുന്നില്ല.
ഇടപെടാൻ ഇതിൻ്റെ എല്ലാ കുറേ എന്താ പറയുക, ഒരു പറക്കമുറ്റാത്ത കുറേ പിള്ളേരെ പിടിച്ച് അവിടെ നിർത്തിയിട്ട് അവർക്കിതിനെക്കുറിച്ചൊന്നും, ഇതിൻ്റെ ഒരു സ്പിരിറ്റിനെ കുറിച്ചൊന്നും യാതൊരു ധാരണയില്ല.
സാറേ, മുൻ വർഷങ്ങളിൽ വന്നിട്ടുണ്ടോ?
ഞാനിവിടെ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടിത് ആൾക്കാരാണ് ഞങ്ങൾ.
ഇരുപത് വർഷമായിട്ട് വരുന്ന ആളാണ്, ഇരുപത് വർഷമായിട്ട്.
ഈ senior citizen എന്ന് പറഞ്ഞിട്ടേ അവർ വെയിലത്ത് നമ്മളെ നിർത്തിയിട്ട് എത്ര ഒരു അവരുടെ തോന്നുന്ന പോലെയാണ്, യാതൊരു അറേഞ്ച്മെൻറ്റും ഇല്ല.
എത്ര മണിക്കൂറാണ് നിൽക്കേണ്ടി വന്നത്?
Almost one hour.
എല്ലാ ഷോകളിലും ഇങ്ങനെ തന്നെയായിരുന്നു?
ആ ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ ഇന്നലെ മുതൽ ഇങ്ങനെയാണ്, ഭയങ്കര മോശമാണ്.
എത്ര വർഷമായി സാറ് I F F കെയിൽ പങ്കെടുക്കുന്നു?
ഞാനിപ്പോൾ പതിനെട്ടാമത്തെ വർഷമാണ്.
മുൻ വർഷങ്ങളിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു?
അല്ലല്ല, മുമ്പിൽ മച്ച് മച്ച് ബെറ്റർ. ഇത് പക്ഷേ ഭയങ്കര മോശമാണ്. നമ്മളെത്ര പേര് ക്യൂ അവിടം വരെയായി. ഞാൻ ആ പുറകിൽ നിൽക്കുകയാണ്, ഞാൻ ഇവരുടെ അടുത്ത് പറയാൻ വിളിക്കണം. അതാ നിൽക്കുന്നവരുടെ അതല്ലേ, ആ നിൽക്കുന്നവരുടെ ഗേറ്റിൽ നിൽക്കുന്നവരെ അവർ തോന്നുന്ന പോലെ ചെയ്യുക, അല്ലാണ്ട് ഇതിന് വേറെ യാതൊരു ഇതൊന്നുമില്ല.
ഒരു അല്ല, ഒരു റൂൾസോ അങ്ങനെ ഒന്നുമില്ല. അവിടെ നിൽക്കുന്നവരുടെ തോന്നിയവാസം, which is very very bad.
Queue പോലും ഇല്ലാതെ നിങ്ങൾ അകത്ത് കയറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്താണ് ഈ ഒരു അവസ്ഥ?
അതെ, ഇപ്പം നന്നായിട്ട് വെയിൽ കൊള്ളുവാണ്, നന്നായിട്ട് വെയിൽ കൊള്ളുവാണ്. അരമണിക്കൂർ കൂടുതലായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങൾക്കേ വിറ്റാമിൻ ഡിയുടെ കുറവിന് വേണ്ടിയിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്.
ഇന്നവർ പുതിയ റൂളാണ്.
അല്ല സാർ, അതെന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉന്നയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ കഴിഞ്ഞ ദിവസം?
പരാതി തന്നെയാണല്ലോ ഇത്, തീർത്തും തീർത്തും പരാതിയാണല്ലോ ഇത്. പരാതി പക്ഷേ ആരോട് പറഞ്ഞിട്ട് കാര്യം? അതുകൊണ്ട് ഇനിയെങ്കിലും അതിനൊരു ശരിയായ സംവിധാനം അറേഞ്ച് ചെയ്യണമെന്നുള്ളതാണ് സീനിയർ സിറ്റിസൺസിന്.
എല്ലാ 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 ഷോകളും ഇങ്ങനെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാവരെയും ഒരേ രീതിയിൽ ഒരേ രീതിയിൽ കൺസിഡർ ചെയ്യുകയാണെന്ന് പറയണം. മിക്കവാറും എല്ലാത്തിനും ഇതേ അവസ്ഥയാണ് ഇന്ന് ഇന്ന് പ്രത്യേകിച്ച്.
എല്ലാ ഷോകളും.
ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്നുള്ളത് ഈ തവണ ഇന്ത്യൻ നാഷണൽ ഫിലിം ഫെസ്റ്റിവലാണ്. ഫലത്തിൽ കണ്ടമാനം ഇന്ത്യൻ പടങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഈ സംവിധാനം എടുക്കേണ്ട കാര്യമില്ലല്ലോ. ലോക സിനിമയുടെ വൈവിധ്യങ്ങളെ അനുഭവിക്കാനുള്ളൊരു അവസരമാണ് ഇതുവഴി പിന്നെ ഇതിൻ്റെ സംഘാടകർ ഇല്ലാതാക്കിയതെന്നുള്ളത് ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തും.
സാർ എത്ര വർഷമായിട്ട് I F കെയിൽ പങ്കെടുക്കുന്നു?
ഞാനൊരു ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. കഴിഞ്ഞ തവണയൊക്കെ ഈ ഒരു അനുഭവം ഉണ്ടായിരുന്നു, അതെങ്ങനെയാണ്?
എല്ലാ വർഷം കഴിയുന്തോറും ഈ ഇതിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തെരഞ്ഞെടുക്കുന്നവരുടെ മനസ്സ് കൂടുതൽ സങ്കുചിതമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ സിനിമകൾക്കും വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് എല്ലാ തിയേറ്ററുകളിലും അനുഭവപ്പെടുന്നത്. സീനിയർ സിറ്റിസൺസിന് അവരുടെ I D കാണിച്ചാൽ, ഡെലിഗേറ്റ് I D കാണിച്ചാൽ മാത്രം മതി, ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ നീണ്ട നിര തന്നെ അവിടെ ആ സീനിയർ സിറ്റിസൻ്റെ ഒരു നീണ്ട നിര തന്നെ കാണാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുകൾ അവർ നേരിട്ടു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളും അവർ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ടീം കൗമുദിക്കൊപ്പം കുഞ്ചു മുരളി.